ഓം ശാന്താകാരം ഭുജഗശയനം പത്മനാഭം സുരേശം വിശ്വാധാരം ഗഗനസദൃശം മേഘവർണം ശുഭാംഗം ലക്ഷ്മീകാന്തം കമലനയനം യോഗിഭിർധ്യാനഗമ്യം വന്ദേ വിഷ്ണും ഭവഭയഹരം സർവലോകൈകനാഥം. ഓം നമോ ഭഗവതേ വാസുദേവായ, നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണായ പരബ്രഹ്മണേ നമ. എല്ലാ സജ്ജനങ്ങൾക്കും ഗുരുവായൂരപ്പൻ നാമത്തിൽ സാഷ്ടാംഗ പ്രണാമം. കൃഷ്ണ ചരിതാമൃതത്തിൽ രുക്മിണിയും കൃഷ്ണനും തമ്മിലുള്ള സംവാദമാണ് നമ്മൾ ചിന്തിക്കാൻ തുടങ്ങിയത്. ഭഗവാൻ വീണ്ടും രുക്മിണിയെ ചുണ്ടി പിടിപ്പിക്കാൻ വേണ്ടിയിട്ട് പലതും പറയാൻ തുടങ്ങി. അതുമല്ല, സാമൂഹ്യ മര്യാദയുടെ കാര്യത്തിൽ പോലും ഞാനൊരു സംസ്കൃത ചിത്തനല്ല. ഒരു വ്യക്തിക്ക് ഒരു ഭാര്യയെ പാടുള്ളൂ. എന്നാൽ ഞാൻ അനേകം വിവാഹം കഴിച്ചിട്ടുണ്ടെന്ന് നീ മനസ്സിലാക്കണം. എനിക്ക് 16,100-ത്തിലധികം ഭാര്യമാരുണ്ട്. മാന്യമായ ഭർത്താവിനെ എന്ന നിലയിൽ അവരെല്ലാം സന്തുഷ്ടരാക്കാൻ എനിക്കാവുകയുമില്ല. അപ്പം ആ മാനുഷിക തലത്തിൽ നിന്നുകൊണ്ടാണ് പറയുന്നത്. ഇവരെല്ലാവരെയും ഒരേപോലെ സംതൃപ്തിപ്പെടുത്താൻ എനിക്ക് സാധിക്കില്ല. നമുക്കിപ്പോൾ ഒരാളെ തന്നെ സംതൃപ്തിപ്പെടുത്താൻ സാധിക്കുന്നില്ല. അപ്പോൾ 16,100 പേരെ എങ്ങനെ ഭഗവാൻ എങ്ങനെ മനുഷ്യ ജീവിതത്തിൽ സംതൃപ്തിപ്പെടുത്താൻ സാധിക്കും? അവരോടുള്ള എൻ്റെ പെരുമാറ്റവും അത്ര നന്നൊന്നുമല്ല. നീ ഇക്കാര്യത്തെക്കുറിച്ച് ബോധവതിയാണെന്ന് എനിക്കറിയാം. ഭാര്യമാരായിട്ട് അത്ര സുഖകരമല്ലാത്ത ഒരവസ്ഥ ഞാൻ പലപ്പോഴും സൃഷ്ടിക്കാറുമുണ്ട്. ബാല്യത്തിൽ ഗ്രാമീണ പരിശീലനമാണ് കിട്ടിയത്. അതിനാൽ നാഗരിക ജീവിതത്തിലെ പെരുമാറ്റ മര്യാദകളൊന്നും എനിക്ക് തീരെ പരിചയവുമില്ല. ഭംഗി വാക്കോ നല്ല പെരുമാറ്റമോ ഉള്ള ഒരു ഭാര്യയെ സന്തോഷിപ്പിക്കാൻ എനിക്ക് അറിഞ്ഞുകൂടതാണ്. എന്നിൽ ആകർഷയാവുകയോ എൻ്റെ മാർഗം പിന്തുടരുകയോ ചെയ്ത സ്ത്രീകളൊക്കെ ശിഷ്ടജീവിതത്തിൽ ആത്യന്തികമായിട്ട് കരയാൻ വിധിക്കപ്പെട്ടിട്ടേ ഉള്ളൂ. വൃന്ദാവനത്തിൽ അനേകം ഗോപിമാർ എന്നിൽ ആകർഷരായിരുന്നു. ഇപ്പോൾ ഞാൻ അവരെ വിട്ടു പോന്നിരിക്കുന്നു. അവർ ഇന്ന് ജീവിക്കുന്നുണ്ട്, ദുഃഖിതരാണ്. പക്ഷേ അവരെല്ലാം വേർപാടിൻ്റെ വേദനയിൽ വിലപിക്കുകയാണ് ചെയ്യുന്നത്. ഞാൻ വൃന്ദാവനം ഉപേക്ഷിച്ച് പോന്നതിന് ശേഷം എൻ്റെ പ്രിയ സുഹൃത്തുക്കളായിരിക്കുന്ന ഗോപകുമാരന്മാരും ഗോപിമാരും രാധാറാണിയും വളർത്തച്ഛനായിരിക്കുന്ന നന്ദമഹാരാജാവും ഒക്കെ എന്നെ ചൊല്ലി നിരന്തരം വിലപിക്കുകയാണ്. അക്രൂരരും ഉദ്ധവരും എന്നോട് പറഞ്ഞിട്ടുണ്ട്, നല്ലതിനാണ് ഞാൻ വൃന്ദാവനം വിട്ടത്. ഇപ്പോൾ എനിക്ക് ദ്വാരകയിലെ റാണിമാരുമായിട്ടാണ് ബന്ധം. പക്ഷേ നിങ്ങളിൽ ഒരാളോട് പോലും ഞാൻ വേണ്ട വിധത്തിലല്ല പെരുമാറുന്നത്. എനിക്ക് ആരോടും പക്ഷപാതവുമില്ല, ആരോടും പ്രത്യേകതയുമില്ല. അതിനാൽ ഞാൻ സ്വഭാവസ്ഥിരതയുള്ളവനല്ലെന്ന് നിങ്ങൾക്കെല്ലാവർക്കും അറിയാം. ഞാനൊരു വിശ്വസ്തനായിരിക്കുന്ന ഭർത്താവൊന്നുമല്ല.
ചുരുക്കത്തിൽ ദുഃഖപൂർണമായിരിക്കുന്ന ഒരു ജീവിതമായിരിക്കും എന്നിൽ ആകർഷകരായവർക്ക് കൈവരുന്ന ശിഷ്ടഫലം. അപ്പം എന്നോട് കൂടുതൽ അടുപ്പം കാണിച്ചിട്ടോ എന്നെ കൂടുതൽ സേവിച്ചിട്ടോ ഒരു പ്രയോജനവുമില്ല. നീ എന്ത് കാര്യം പറഞ്ഞിട്ടാണ് എന്നെ സ്വീകരിക്കുന്നത്, എന്നെ സേവിക്കുന്നത് എനിക്കിന്ന് മനസ്സിലായിട്ടില്ല. എൻ്റെ അടുത്ത് വന്നവരൊക്കെ ദുഃഖമാണ് അനുഭവിക്കുന്നത് ഭാവിയിൽ. പ്രിയപ്പെട്ട സുന്ദരിയായിരിക്കുന്ന അല്ലയോ രാജകുമാരി, ഞാൻ നിത്യ ദാരിദ്ര്യം അനുഭവിക്കുന്നവനാണെന്നും നിനക്കറിയാം. പിറന്ന വീണ ഉടനെ ഒരു ഗതിയുമില്ലാത്ത എന്നെ നന്ദമഹാരാജാവിൻ്റെ ഗ്രഹത്തിലാണ് കൊണ്ടുപോയി ആക്കിയത്. ഒരു കാലിച്ചക്കനായിട്ട് ഞാൻ വളർന്നു. എൻ്റെ വളർത്തച്ഛന് പതിനായിരക്കണക്കിന് ഗോക്കളുണ്ടായിരുന്നു. എങ്കിലും അവയിൽ ഒന്നിൻ്റെയും ഉടമ ഞാനായിരുന്നില്ല. അവയെ സംരക്ഷിക്കുക മാത്രമായിരുന്നു എൻ്റെ ജോലി. ഞാൻ അവിടുത്തെ ഒരു ജോലിക്കാരനായിരുന്നു, പക്ഷേ ഉടമയായിരുന്നില്ല. ഇവിടെയും ഞാൻ എന്നും നിർബന്ധിതനായിരുന്നു. ഇങ്ങനെ ഒരു നിർബന്ധ അവസ്ഥയെ ചൊല്ലി വിലപിക്കാൻ കാരണമൊന്നുമില്ലതാണ്. ലൗകിക വസ്തുക്കളുടെ കാര്യത്തിൽ അവരും തീരെ നിർധനരാണ്. ലൗകിക സമ്പത്ത് വേണ്ടത്രയുള്ള സമ്പന്നർക്ക് എന്നോടുള്ള ഭക്തിയുടെ കാര്യത്തിൽ അഥവാ കൃഷ്ണ അവബോധത്തിൽ തീരെ തൃപ്തിയുമുണ്ടായിരുന്നില്ല. അടിച്ചേൽപ്പിച്ചതിൻ്റെ ഫലമായോ പ്രത്യേക സാഹചര്യം മൂലമോ ഒരാൾ നിർധനനായി തീർന്നാൽ അവസരം കിട്ടുന്ന പക്ഷം അവൻ എന്നിൽ നിന്ന് താല്പര്യമുണ്ടായേക്കാം. സമ്പത്തിൽ അഹങ്കരിക്കുന്നവർക്ക് എൻ്റെ ഭക്തന്മാരുമായിട്ട് സത്സംഗത്തിന് അവസരം ലഭിച്ചാൽ പോലും എന്നെക്കുറിച്ചുള്ള അവബോധം നേടാൻ അത് ഉപയോഗപ്പെടുകയുമില്ല. മറ്റൊരു തരത്തിൽ പറഞ്ഞാൽ ദരിദ്ര വിഭാഗത്തിന് എന്നിൽ അല്പമൊക്കെ താല്പര്യം വന്നേക്കാം, ധനിക വിഭാഗത്തിന് തീരെ താല്പര്യമേ ഇല്ല. അതിനാൽ നീ എന്നെ തിരഞ്ഞെടുത്തത് ബുദ്ധിയായില്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. അച്ഛൻ്റെയും സഹോദരൻ്റെയും പരിശീലനം ലഭിച്ച നീ ബുദ്ധിശാലിയായിരുന്നു എന്നാണ് ഞാൻ കരുതിയത്. എന്നാൽ എന്നെ ജീവിത പങ്കാളിയായി തിരഞ്ഞെടുത്ത നീ ഭീമ അബദ്ധമാണ് കാണിച്ചത്. എന്നാൽ അതുകൊണ്ടും തരക്കേടൊന്നുമില്ല, ഇനിയും അവസരമുണ്ട്. ഒരിക്കലുമില്ലാത്തതിനേക്കാൾ ഭേദമാണല്ലോ വൈകിപ്പോകുന്നത്. ഐശ്വര്യം, കുടുംബ പാരമ്പര്യം, സമ്പത്ത്, സൗന്ദര്യം, വിദ്യാഭ്യാസം തുടങ്ങി എല്ലാ കാര്യത്തിലും പൊരുത്തമുള്ള ഒരു പുരുഷനെ ഭർത്താവായി തിരഞ്ഞെടുക്കാനുള്ള സ്വാതന്ത്ര്യം നിനക്ക് ഇപ്പോഴുമുണ്ട്. പറ്റിയ അബദ്ധം മറന്നു കളയുക. ആദായകരമായിരിക്കുന്ന ഒരു ജീവിതമാർഗം സ്വയം ആസൂത്രണം ചെയ്യൂ. സാധാരണയായിട്ട് സ്വന്തം നിലയേക്കാൾ വളരെ ഉയർന്നതോ താഴ്ന്നതോ ആയ നിലയുള്ളവരുമായിട്ട് ആരും വിവാഹബന്ധം സ്ഥാപിക്കാറുമില്ല. പ്രിയപ്പെട്ട വിദർഭ രാജപുത്രി, വിവാഹത്തിന് മുമ്പ് നീ ബുദ്ധിപൂർവ്വം ചിന്തിച്ചില്ലെന്ന് എനിക്ക് തോന്നുന്നു.
അതിനാൽ എന്നെ ഭർത്താവായി തിരഞ്ഞെടുത്തതിൽ നിനക്ക് തെറ്റുപറ്റി എന്നാണ് എന്റെ അഭിപ്രായം. വാസ്തവത്തിൽ എന്റെ നില ഒരു യാചകന്റേതാണ്. നീ ഒട്ടും മെച്ചമായിരുന്നില്ല. പക്ഷേ എന്റെ സ്വഭാവം അത്യന്തം ശ്രേഷ്ഠമാണെന്ന് എങ്ങനെയോ നീ തെറ്റിദ്ധരിച്ചിരിക്കുന്നു, അഥവാ തെറ്റായി മനസ്സിലാക്കിയിരിക്കുന്നു. എന്നെ കാണുകയോ എന്റെ യഥാർത്ഥ നില മനസ്സിലാക്കുകയോ വെറും കേട്ടറിവ് മാത്രം വച്ചുകൊണ്ട് നീ എന്നെ സ്വീകരിച്ചത് ഒട്ടും ശരിയായില്ല. ആ പ്രവൃത്തി തീരെ ശരിയായില്ല എന്നാണ് എന്റെ അഭിപ്രായം. അതിനാൽ ഒരിക്കലും ഇല്ലാത്തതിനേക്കാൾ ഭേദമാണ് വൈകിപ്പോകുന്നത് എന്ന് ഞാൻ നിന്നെ ഉപദേശിക്കുകയാണ്. കേമനായിരിക്കുന്ന ഒരു ക്ഷത്രിയ രാജാവിനെ തിരഞ്ഞെടുത്ത് അയാളെ ജീവിത സഖാവായിട്ട് സ്വീകരിക്കുക, എന്നെ ഉപേക്ഷിക്കുക എന്നൊക്കെ ശ്രീകൃഷ്ണൻ ഇങ്ങനെ രുക്മിണിയോട് പറഞ്ഞു. രുക്മിണിക്ക് പ്രായമായ അനേകം സന്താനങ്ങൾ ഉണ്ടായി കഴിഞ്ഞിരിക്കുന്ന അവസരത്തിൽ എന്നെ ഉപേക്ഷിക്കാനാണ് കൃഷ്ണന്റെ നിർദ്ദേശം. അതിനാൽ കൃഷ്ണന്റെ ഈ നിർദ്ദേശം തികച്ചും അപ്രതീക്ഷിതമായിരുന്നു. വിവാഹമോചനത്തിലൂടെ ഭാര്യാഭർത്താക്കന്മാർ തമ്മിൽ വേർപിരിയുന്ന ഒരേർപ്പാട് വൈദിക സംസ്കാരത്തിൽ തീരെ ഇല്ലാതാണ്. പണ്ട് മുതലേ ഭാരതീയ സംസ്കാരത്തിൽ ഈ ഡൈവേഴ്സ് എന്ന് പറയുന്ന സംഗതി ഇല്ല. അതാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. എന്നിട്ടും ഭഗവാൻ രുക്മിണിയോട് പറയാണ്, നീ എന്നെ വിവാഹം കഴിച്ചത് ഒട്ടും ശരിയായില്ല. ഇപ്പോഴാണേലും നിന്റെ സമയം മോശമൊന്നും ആയിട്ടില്ല, ഇപ്പോഴും നല്ല അവസരമാണ്. നീ വേണമെങ്കിൽ എന്നെ ഉപേക്ഷിച്ച് പോയിട്ട് മറ്റൊരാളെ വിവാഹം കഴിച്ചോളൂ. എന്നെക്കാളും വീരശൂരപരാക്രമികളായിട്ടുള്ള അനേക രാജാക്കന്മാരുണ്ട്, സമ്പത്തും ഐശ്വര്യവും എല്ലാം ഉള്ളവരുണ്ട്. അതുകൊണ്ട് എന്നെ ഉപേക്ഷിച്ച് പൊക്കോളാനാണ് ഭഗവാൻ പറയുന്നത്. പണ്ട് വിവാഹമോചനത്തിലുള്ള ഭാര്യാഭർത്താക്കന്മാർ തമ്മിൽ വേർപിരിയുന്ന ഒരു ഏർപ്പാട് ഈ വൈദിക സംസ്കാരത്തിൽ തന്നെ തീരെ ഇല്ലായിരുന്നു എന്നാണ്. വിവാഹിതരായിരിക്കുന്ന പുത്രന്മാരുള്ള ഈ പ്രായത്തിൽ രുക്മിണിക്ക് അത് സാധ്യവുമല്ല. കൃഷ്ണന്റെ ഓരോ നിർദ്ദേശവും ഭ്രാന്തമാണെന്ന് രുക്മിണിക്ക് തോന്നി. കൃഷ്ണൻ ഇങ്ങനെയൊക്കെ സംസാരിച്ചത് അവൾ അമ്പരക്കുകയും ചെയ്തു. ശുദ്ധഹൃദയ ആയിരുന്നതിനാൽ കൃഷ്ണനുമായുള്ള വേർപാടിനെക്കുറിച്ചുള്ള ചിന്താമാത്രയിൽ തന്നെ അവളുടെ ഉത്കണ്ഠ കൂടുതൽ വർദ്ധമാനമായി. കൃഷ്ണൻ തുടർന്നു, എന്തൊക്കെയായാലും അടുത്ത ജന്മത്തേക്ക് നീ തയ്യാറെടുക്കേണ്ടതുണ്ടല്ലോ. അതിനാൽ ഈ ജന്മത്തിൽ അടുത്ത ജന്മത്തിലും നിന്നെ സഹായിക്കാൻ കഴിവുള്ള ആരെയെങ്കിലും തിരഞ്ഞെടുക്കാൻ ഞാൻ ഉപദേശിക്കുന്നു. എന്തെന്നാൽ എനിക്ക് അതിനുള്ള കഴിവൊന്നുമില്ല. പ്രിയപ്പെട്ട സുന്ദരിയായിരിക്കുന്ന രാജകുമാരി, ശിശുപാലൻ, ശാലൻ, ജരാസന്ധൻ, ദന്തവക്രൻ തുടങ്ങിയ രാജാക്കന്മാരും നിന്റെ സഹോദരനായിരിക്കുന്ന രുക്മി പോലും എന്റെ ശത്രുക്കളാണെന്ന് നിനക്കറിയാം. അവർക്കാർക്കും എന്നെ തീരെ ഇഷ്ടമല്ല. ഉള്ളിന്റെ ഉള്ള് മുതൽ അവരെന്നെ വെറുക്കുന്നു എന്ന്. ഭൗതിക സമ്പത്തും മൂലം അഹങ്കരിക്കുന്നവരാണവർ. തങ്ങളുടെ മുമ്പിൽ വരുന്നവരോട് തൃണത്തോളം ബഹുമാനം അവർക്കില്ല. അവരെ ഒരു പാഠം പഠിപ്പിക്കാൻ വേണ്ടിയിട്ട് നിന്റെ ആഗ്രഹപ്രകാരം നിന്നെ ഞാൻ തട്ടിക്കൊണ്ടു വരികയായിരുന്നു. നിനക്ക് എന്നെ ഇഷ്ടമായിരുന്ന എങ്കിലും എനിക്ക് നിന്നോട് അത്ര സ്നേഹമൊന്നും ഉണ്ടായിരുന്നില്ല. നേരത്തെ വിവരിച്ചതുപോലെ കുടുംബജീവിതത്തിലെ ഭാര്യാഭർത്താക്കന്മാർ തമ്മിൽ സ്നേഹത്തിലോ ഒന്നും എനിക്ക് വലിയ താല്പര്യമൊന്നുമില്ല. സ്വഭാവം കൊണ്ട് തന്നെ കുടുംബജീവിതം, ഭാര്യ, കുട്ടികൾ, വീട്, സമ്പത്ത് എന്നിവയോടൊന്നും എനിക്ക് ഒരു ഭ്രമവും അഭിനിവേശവുമില്ല. എന്റെ ഭക്തന്മാരെ പോലെ തന്നെ ഈ വക ഭൗതിക സാമ്പാദ്യങ്ങളൊക്കെ അവഗണിക്കുകയാണ് എന്റെ പതിവ്. വാസ്തവത്തിൽ ആത്മസാക്ഷാത്കാരത്തിൽ മാത്രമാണ് എനിക്ക് താല്പര്യം. അതാണ് എനിക്ക് സുഖം തരുന്നത്, കുടുംബജീവിതം അല്ല എന്നർത്ഥം. ഇത്രയും പറഞ്ഞ ഭഗവാൻ കൃഷ്ണൻ പെട്ടെന്ന് നിർത്തി. കൃഷ്ണൻ എപ്പോഴും രുക്മിണിയുമൊത്താണ് സമയം പോക്കിയിരുന്നത് എന്നും ഒരിക്കലും കൃഷ്ണൻ തന്നെ പിരിഞ്ഞ് ഇരിക്കാറ് ഇല്ലെന്നുള്ള കാര്യവും രുക്മിണി ലേശം അഹങ്കരിച്ചിരുന്നു എന്നും ശുകദേവ ഗോസ്വാമി സൂചിപ്പിക്കുന്നുണ്ട്. എന്നാൽ തന്റെ ഭക്ത ജനങ്ങൾ അഹങ്കാരികളാകുന്നത് കൃഷ്ണന് തീരെ ഇഷ്ടമല്ല. ഏതെങ്കിലും ഭക്തൻ അങ്ങനെ അഹങ്കാരിയായി മാറിയാൽ ഏതെങ്കിലും തന്ത്രങ്ങൾ മെനഞ്ഞ് അഹങ്കാരത്തെ അദ്ദേഹം തന്നെ അറുത്തുകളയും. ഇവിടെ തന്നെ രുക്മിണിക്ക് കേൾക്കാൻ കഠിനമായിട്ടുള്ളതും പലതും കൃഷ്ണൻ പറഞ്ഞു. തന്റെ നിലയിൽ താൻ അഹങ്കരിച്ചിരുന്നു എങ്കിലും ഏത് നിമിഷവും കൃഷ്ണൻ തന്നിൽ നിന്ന് അകന്നേക്കാമെന്ന് മാത്രമാണ് അവൾക്ക് മനസ്സിലായ കാര്യം. തന്റെ ഭർത്താവ് ഒരു സാധാരണ മനുഷ്യനല്ലെന്ന കാര്യത്തിൽ രുക്മിണി ബോധവതിയായിരുന്നു. പരമപുരുഷനായിരിക്കുന്ന അദ്ദേഹം മൂന്ന് ലോകങ്ങളുടെയും അധിപതി ആയിരുന്നു എന്നും അറിയാം. ഭഗവാന്റെ സംഭാഷണത്തിൽ നിന്ന് അദ്ദേഹം തന്നെ വിട്ടുപിരിഞ്ഞേക്കുമോ എന്ന് അവൾക്ക് ഭീതിയുണ്ടായി. കാരണം ഇത്ര പൗരുഷമായ വാക്കുകൾ ഇതിനു മുമ്പ് ഒരിക്കലും കൃഷ്ണൻ തന്നോട് പറഞ്ഞു കേട്ടിട്ടില്ല. അങ്ങനെ വേർപാടിന്റെ ഭീതി മൂലം അവൾ ആകുലചിത്തയായി. അവളുടെ ഹൃദയം ശക്തിയായി ഇടിച്ചു തുടങ്ങി. കൃഷ്ണൻ പറഞ്ഞതിനൊന്നും ഒരു മറുപടിയും പറയാതെ ദുഃഖസാഗരത്തിൽ മുങ്ങിച്ചാകാൻ പോകുന്നവളെ പോലെ അത്യന്തം ഉത്കണ്ഠാകുലയായി അവൾ പൊട്ടിക്കരഞ്ഞു. തറയിൽ പാടലച്ചവി പ്രതിപാദിക്കുന്ന കാൽനഖങ്ങൾ കൊണ്ട് തറയിൽ ഉരസി അഞ്ജനമെഴുതിയ കണ്ണുകളിലെ നിറവുമായി കൂടിക്കലർന്ന് അവൾ കണ്ണുനീരിലും പാടലച്ചവി കലർന്ന കണ്ണുനീർ താഴോട്ടൊഴുകി. അവളുടെ മാറത്തെ മഞ്ഞളും കുങ്കുമവും കഴുകിക്കളഞ്ഞു. ഉത്കണ്ഠ മൂലം ശ്വാസം മുട്ടി. ഒരക്ഷരം മിണ്ടാനാകാതെ തലകുനിച്ച് അവൾ വടി പോലെ നിശ്ചലയായിട്ട് നിലകൊണ്ടു. ഭയവും ദുഃഖവും മൂലം അവളുടെ ചിന്താഗതി പൂർണ്ണമായിട്ട് നഷ്ടമായി. പെട്ടെന്ന് അവൾ അത്യന്തം ക്ഷീണിതയായി. അവളുടെ ശരീരത്തിന്റെ ഭാരം കുറഞ്ഞു. കൈത്തണ്ടയിലെ വളകൾ അയഞ്ഞു. കൃഷ്ണനെ വീശിക്കൊണ്ടിരുന്ന അവളുടെ കയ്യിൽ നിന്നും ചാമരം താഴെ വീണു. ബുദ്ധിയും മസ്തിഷ്കവും പര്യാകുലയായി. അവളുടെ ബോധം മറഞ്ഞു. ഭംഗിയായിട്ട് കോതി മിനുക്കിയിരുന്ന മുടി അവിടെ അവിടെ ചിതറി വീണു. ചുഴലിക്കാറ്റിൽ കടപുഴകി വീണ വാഴത്തണ്ട് പോലെ അവൾ നെടുകെ നിലം പൊത്തി. തൻ്റെ വാക്കുകൾ നേരം പോക്കായിട്ടല്ല രുക്മിണി കൈക്കൊണ്ടതെന്ന് ശ്രീകൃഷ്ണന് മനസ്സിലായി. അവൾ അത് ഗൗരവമായിട്ടാണ് എടുത്തത്. പെട്ടെന്ന് ഉണ്ടായേക്കാവുന്ന വേർപാട് ഓർത്തുള്ള അത്യധികമായ ഉത്കണ്ഠ അവളെ ഈ സ്ഥിതിയിലെത്തിച്ചു. സ്വാഭാവികമായും കൃഷ്ണന് തൻ്റെ ഭക്തജനങ്ങളോട് വാത്സല്യമുണ്ട്. രുക്മിണിയുടെ അവസ്ഥ കണ്ട് പെട്ടെന്ന് തന്നെ അദ്ദേഹത്തിൻ്റെ ഹൃദയം മൃദുലമായി തീർന്നു. ഉടനെ അദ്ദേഹത്തിന് അവളിൽ കാരുണ്യം വന്നു. ലക്ഷ്മിനാരായണ ബന്ധമാണ് രുക്മിണിയും കൃഷ്ണനും തമ്മിലുണ്ടായിരുന്നത്. അതിനാൽ ചതുർബാഹുവായിരിക്കുന്ന നാരായണന്റെ രൂപത്തിൽ അദ്ദേഹം അവളുടെ മുമ്പിൽ ആവിഷ്കാരം പൂണ്ടു. അദ്ദേഹം കട്ടിലിൽ നിന്ന് എഴുന്നേറ്റ് അവളെ കൈപിടിച്ച് എഴുന്നേൽപ്പിച്ചു. തൻ്റെ ശീതളമായ കൈകൾ കൊണ്ട് അവളുടെ മുഖം തലോടി. മുഖത്തേക്ക് കുതറി വീണിരുന്ന മുടി ചുരുളുകൾ മാടിയൊതുക്കിക്കൊണ്ട് അവളുടെ തണുത്ത ശരീരം തൻ്റെ കരസ്പർശം കൊണ്ട് ചൂട് പിടിപ്പിച്ചു. തന്നോട് അവൾക്കുള്ള സ്നേഹത്തിൻ്റെ ഗൗരവം ഉൾക്കൊണ്ടുകൊണ്ട് അദ്ദേഹം അവളെ സ്വന്തം മാറോട് ചേർത്ത് ആലിംഗനം ചെയ്തു. ആളുകൾക്ക് മനസ്സിലാക്കാൻ പാകത്തിന് യുക്തിപൂർവമായിട്ട് കാര്യങ്ങൾ അവതരിപ്പിക്കാൻ പരമപുരുഷൻ വിദഗ്ധനാണ്. മുൻപ് പറഞ്ഞതിന് മുഴുവൻ തിരിച്ചെടുക്കാൻ അദ്ദേഹം ശ്രമിച്ചു. ഭക്തന്മാരുടെ മുഴുവനുള്ള ഒരേ ഒരു ആശ്രയം സ്ഥാനം അദ്ദേഹമാണ്. അതിനാൽ ഭക്തന്മാരെ തൃപ്തിപ്പെടുത്തേണ്ടത് എങ്ങനെയെന്ന് നന്നായിട്ട് അദ്ദേഹത്തിന് അറിയുകയും ചെയ്യാം. താൻ തമാശയായി പറഞ്ഞതൊന്നും രുക്മിണിക്ക് മനസ്സിലായില്ലെന്ന് അദ്ദേഹത്തിന് ബോധ്യമായി. അവളുടെ ചിന്താക്കുഴപ്പത്തിന് മറുമരുന്നായിട്ട് അദ്ദേഹം വീണ്ടും പറഞ്ഞു, ഇങ്ങനെ ചിലപ്പോൾ ശുണ്ഠി പിടിപ്പിക്കാൻ വേണ്ടിയിട്ടാണെങ്കിലും തമാശയായിട്ട് ചില കാര്യങ്ങൾ പറഞ്ഞാൽ അത് നമ്മുടെ കുടുംബത്തിലുള്ള ബന്ധുക്കളും ഇല്ലേ ഭാര്യയോ മക്കളോ ഒക്കെ ചിലപ്പം തെറ്റിദ്ധരിച്ചിട്ട് ഇല്ലെങ്കിൽ അത് സീരിയസ് ആയെടുക്കും, തമാശയായിട്ട് വലിയ ഫലിതമായിട്ട് സ്വീകരിക്കുക. ഫലിതം പറഞ്ഞാൽ പോലും അത് ഫലിതമായിട്ടായിരിക്കുകയില്ല അവർ സ്വീകരിക്കുക. അങ്ങനെ വരുമ്പോഴും പലപ്പോഴും കുടുംബ ബന്ധങ്ങളിൽ തകർച്ച ഉണ്ടാകാറുണ്ട്. നിസ്സാരമായിട്ട് വെറുതെ ഒന്ന് പൊടിപ്പിക്കാൻ പറഞ്ഞതാണെങ്കിൽ തന്നെ അത് അത്തരത്തിലായിരിക്കില്ല. നമ്മളെന്തുദ്ദേശിച്ചാണോ പറയുന്നത് അത് അത്തരത്തിലായിരിക്കില്ല അവർ സ്വീകരിക്കുന്നത്. അതനുസരിച്ചായിരിക്കും അതിൻ്റെ പരിണിതം വരുന്നത്. അപ്പം അങ്ങനെ നിസ്സാരമെന്ന് കരുതിയിരുന്ന കാര്യങ്ങളൊക്കെ ചിലപ്പം മൂടി വീർപ്പിച്ച് വലിയ പ്രശ്നമായി അത് കുടുംബ ബന്ധങ്ങളെ പോലും തകർക്കുന്ന അവസ്ഥയിലേക്ക് എത്തിച്ചിട്ടുണ്ട് എന്ന് നമുക്ക് പ്രത്യക്ഷത്തിൽ അറിയാവുന്ന കാര്യങ്ങളുണ്ടെന്നർത്ഥം.
അതാണ് ഇവിടെ പറഞ്ഞത്. ആളുകൾക്ക് മനസ്സിലാക്കാൻ പാകത്തിന് യുക്തിപൂർവമായിട്ട് അവതരിപ്പിക്കാൻ ഭഗവാന് നന്നായിട്ട് കഴിവുണ്ട്. പക്ഷേ അത് മനസ്സിലാക്കുന്നവരെ അതേ രീതിയിൽ മനസ്സിലാക്കിക്കൊള്ളണം നിർബന്ധമില്ല. അത് നമ്മളാണേലും എന്തെങ്കിലും കാര്യം മറ്റുള്ളവരെ പറഞ്ഞ് പഠിപ്പിച്ച് മനസ്സിലാക്കാനോ തെറ്റിദ്ധരിപ്പിക്കാനൊക്കെ കേമന്മാരായിട്ടുള്ളവരുണ്ടാവും. പക്ഷേ യഥാർത്ഥത്തിലുള്ള ഉദ്ദേശലക്ഷ്യം എന്താണെന്ന് പ്രതിയോഗികൾക്ക് മനസ്സിലാക്കാൻ സാധിക്കാതിരുന്നാൽ അത് പ്രശ്നമാവും. അതാണ് തെറ്റിദ്ധാരണ എന്ന് പറയുന്നത്. അപ്പോൾ ഇത്രയൊക്കെ സംഭവിച്ചു കഴിഞ്ഞ് ബോധം കെട്ട് വീണു രുക്മിണി. അത് കഴിഞ്ഞ് അവിടെ നിന്ന് ഉണർത്തിക്കൊണ്ട് വന്നു. എന്നിട്ട് ഭഗവാൻ പറഞ്ഞു, പ്രിയപ്പെട്ട വിദർഭ രാജപുത്രി, പ്രിയപ്പെട്ട രുക്മിണി, ദയവായി നമ്മെ തെറ്റിദ്ധരിക്കരുത്. എന്നോടിങ്ങനെ ദയയില്ലാതെ കാണിക്കരുത്. ആത്മാർത്ഥതയും ഗൗരവബുദ്ധിയോടും നീ എന്നെ സ്നേഹിക്കുന്നുണ്ടെന്ന് എനിക്കറിയാം. നീ എൻ്റെ നിത്യസഖിയാണ്. നിന്നെ ഇത്രയധികം ബാധിച്ച വാക്കുകൾ സത്യമല്ല. നിന്നെ ഒന്ന് ശുണ്ഠി പിടിപ്പിക്കണമെന്ന് മാത്രമേ ഞാൻ കരുതിയുള്ളൂ. ഞാൻ പറഞ്ഞ തമാശയ്ക്ക് തക്ക മറുപടിയാണ് ഞാൻ പ്രതീക്ഷിച്ചത്. എന്നാൽ നിർഭാഗ്യവശാൽ നീ അത് ഗൗരവമായി എടുത്തു. അങ്ങനെയാണ് ചില തമാശകളൊക്കെ ഗൗരവമായി എടുത്താൽ പ്രശ്നമാവും. അപ്പം അങ്ങനെ എനിക്കതിൽ ദുഃഖമുണ്ട്. എൻ്റെ വാക്കുകൾ കേട്ട് നീ ചുവന്ന ചുണ്ടുകൾ കോപം കൊണ്ട് വിറയ്ക്കുമെന്നും എന്നെ വാക്കുകൾ കൊണ്ട് കഠിനമായിട്ട് ശിക്ഷിക്കുമെന്നൊക്കെ ആയിരുന്നു ഞാൻ പ്രതീക്ഷിച്ചത്. പ്രേമത്തിൻ്റെ പൂർണ്ണതയും നിൻ്റെ അവസ്ഥ ഇതായിരിക്കുമെന്ന് ഞാൻ ഒരിക്കലും കരുതിയില്ല. തിരിച്ചടിയായി പേടിപ്പെടുത്തുമാറ് നീ എൻ്റെ നേരെ നോക്കുമെന്നും അങ്ങനെ ദേഷ്യഭാവത്തിലുള്ള നിൻ്റെ മുഖഭംഗി ആസ്വദിക്കാൻ എനിക്ക് സാധിക്കുമെന്നുമാണ് ഞാൻ പ്രതീക്ഷിച്ചത്. അപ്പോൾ അതിന് വിരുദ്ധമായിട്ട് സംഭവിച്ചു. അതുകൊണ്ട് പ്രിയപ്പെട്ട സുന്ദരിയായിരിക്കുന്ന പത്നി, നാം ഗൃഹസ്ഥാശ്രമികളാണെന്ന് നിനക്കറിയാം. എപ്പോഴും നാം വീട്ടുകാര്യങ്ങളുടെ തിരക്കിലായിരിക്കും. അതിനാൽ അല്പം ചില തമാശകളും മറ്റും പറഞ്ഞ് കഴിച്ചുകൂട്ടാൻ അല്പസമയത്തിന് വേണ്ടി നാം കൊതിക്കും. അതാണല്ലോ ഗ്രാഹ്യ ജീവിതത്തിൽ ആകെ കൂടിയുള്ള നേരം പോക്ക്. വാസ്തവത്തിൽ ഗൃഹസ്ഥാശ്രമികൾ രാപ്പകൽ കഠിനാധ്വാനം ചെയ്യുന്നുണ്ട്. എന്നാൽ ഒരു ദിവസത്തെ അധ്വാനം മൂലമുണ്ടാകുന്ന ക്ഷീണം മുഴുവൻ ഭാര്യാഭർത്താക്കന്മാർ പരസ്പരം കൂടുന്നതോടെ മിക്കവാറും ഇല്ലാതാകും. ഇങ്ങനെ ചില തമാശകളും ജീവിതത്തിൽ ഉണ്ടാകുമ്പോഴാണ് ജീവിതം ആസ്വാദ്യകരമാകുന്നത്. പല മാർഗത്തിലൂടെ ജീവിതം ആസ്വദിക്കുകയും ചെയ്യാം. ഭാര്യയുമായിട്ട് തമാശകൾ പറഞ്ഞ് കഴിയുന്ന ഒരു സാധാരണ ഗൃഹസ്ഥനെ പോലെ സ്വയം അവതരിക്കാൻ ഭഗവാൻ കൃഷ്ണൻ ആഗ്രഹിച്ചു. അതിനാൽ താൻ നേരത്തെ പറഞ്ഞ വാക്കുകൾ ഗൗരവമായി എടുക്കരുതെന്ന് അദ്ദേഹം വീണ്ടും വീണ്ടും രുക്മിണിയോട് അപേക്ഷിക്കുകയും ചെയ്തു. ഇത് യഥാർത്ഥത്തിൽ തമാശയായി പറഞ്ഞതാണ്, ശുണ്ഠി പിടിപ്പിക്കാൻ മനഃപൂർവ്വം വേണ്ടി പറഞ്ഞതാണ്. പക്ഷെ അത് നേരെ തിരിച്ചാണ് സംഭവിച്ചത്. ഇങ്ങനെ പലപ്പോഴും സാധാരണ ഗൃഹസ്ഥ ജീവിതത്തിൽ, ദാമ്പത്യ ജീവിതത്തിൽ നമ്മുടെ കുടുംബങ്ങളിലും ഇങ്ങനെയൊക്കെ സംഭവിക്കാറുണ്ട്. അത് ഗൗരവമായിട്ട് എടുക്കരുത്, തമാശയായി തന്നെ കരുതണം. ഈ അധ്വാനത്തിന്റെ ഗൃഹസ്ഥാശ്രമ ജീവിതത്തിലെ പ്രാരാബ്ധത്തിനിടയ്ക്ക് ഇങ്ങനെ ചില സന്ദർഭങ്ങൾ തമാശയായിട്ട് വന്നുകൂടും, അത് ആസ്വദിക്കണം എന്നാണ് ഭഗവാൻ പറയുന്നത്. ഇതിന്റെ അടുത്ത ഭാഗം നമുക്ക് അടുത്ത ദിവസം ചിന്തിക്കാം. എല്ലാവർക്കും നമസ്കാരം.